പൊതുപ്രവർത്തന രംഗത്ത് പരിചിതരായവർ തമ്മിലുള്ള പോരാട്ടമാണ് ചവറ ബ്ലോക്ക് പഞ്ചായത്ത് കൊറ്റൻകുളങ്ങര ഡിവിഷനിൽ. നാല് പതിറ്റാണ്ടായി പൊതുരംഗത്തെ സജീവ സാന്നിധ്യമായ കെ സുരേഷ് ബാബുവാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ശരത് പട്ടത്താനമാണ് യു ഡി എഫിനായി കളത്തിലിറങ്ങിയിട്ടുള്ളത്. ആർ എസ് എസിലൂടെ പൊതുരംഗത്തെത്തിയ എം എസ് ശ്രീകുമാറാണ് എൻ ഡി എക്കായി ജനവിധി തേടുന്നത്.
പൊതുപ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യങ്ങളായ മൂന്ന് പേർ ഒരുമിച്ച് അങ്കം കുറിക്കുന്നു എന്നുള്ളതാണ് ചവറ ബ്ലോക്ക് പഞ്ചായത്ത് കൊറ്റംകുളങ്ങര ഡിവിഷനിലെ പ്രത്യേകത. നാലു പതിറ്റാണ്ടായി ചവറയിലെ പൊതുപ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന കെ സുരേഷ് ബാബുവാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയാണ് ഇദ്ദേഹം പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നത്. സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയായി തുടക്കം. പതിനാറ് വർഷം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി. കയർ കർഷക കശുവണ്ടി നിർമ്മാണ തൊഴിലാളികളുടെ നിരവധി സമരങ്ങളിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും പഞ്ചായത്ത് അംഗമായി പ്രവർത്തിച്ചു. തൊണ്ണൂറ്റിയഞ്ചിൽ വൈസ് പ്രസിഡന്റായിരുന്നു. നിലവിൽ C P M area committee അംഗവും കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ് കെ സുരേഷ് ബാബു.
വളരെ അഭിമാനകരമായി ഏത് വീട്ടിലേക്കും കയറി ചെല്ലാൻ കഴിയുന്ന തരത്തിൽ ഉള്ള ഒരു സാഹചര്യം കേരളത്തിൽ സൃഷ്ടിച്ചെടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വളരെ അഭിമാനകരമായി ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ ഏത് ഒരു വീട്ടിലും എതിർപ്പ് പറയാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കുന്നത് രാജ്യത്ത് ആദ്യമാണ്. വീട്ടമ്മമാർക്ക്, വീട്ടിലിരിക്കുന്ന മുപ്പത് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമായവർ, വീട്ടുജോലി മാത്രം ചെയ്ത് കഴിയുന്നവർ, അവർക്ക് പെൻഷൻ കൊടുക്കാൻ ഈ ഗവൺമെന്റ് തീരുമാനിച്ചു. കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കാൻ തീരുമാനിച്ചു. ഇതെല്ലാം വലിയ സാമൂഹ്യമായിട്ട് ഉണ്ടാക്കിയെടുക്കുവാൻ, നമ്മുടെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനാവശ്യമായ തരത്തിലുള്ള വലിയ പ്രവർത്തനങ്ങൾ കേരളത്തിലെ നവോത്ഥാന നായകന്മാർ ഉയർത്തിക്കൊണ്ടുവന്ന ആശയങ്ങളും അഭിലാഷങ്ങളും നിറവേറ്റുകയാണ് ഈ ഗവൺമെന്റ്. അത്തരത്തിലേക്ക് ഗവൺമെന്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ തുടർച്ചയെന്നോണം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തോട് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തെ നിലവിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കെ എസ് യുവിലൂടെ പൊതുരംഗത്തെത്തിയ ശരത് പട്ടത്താനം ചവറയുടെ പൊതുപ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യമാണ്. ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ കെ എസ് യു യൂണിറ്റ് പ്രസിഡന്റായാണ് ശരത്ത് പൊതുരംഗത്തേക്കെത്തിയത്. യൂത്ത് കോൺഗ്രസ് ചവറ നിയോജകമണ്ഡലം പ്രസിഡന്റായിരുന്നു. നിലവിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയാണ്. നിരവധി സമരമുഖങ്ങളിലും ശരത് പട്ടത്താനം സജീവമായിരുന്നു.
രണ്ട് പതിറ്റാണ്ട് കാലമായി ചവറയിലെ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ നിറസാന്നിധ്യമാകുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വോട്ട് ചോദിക്കുവാനായിട്ടുള്ള ഒരു ആത്മധൈര്യം തന്നത്. രണ്ടായിരത്തി ആറിൽ ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കലാലയത്തിൽ നിന്നും കെ എസ് യു യൂണിറ്റ് പ്രസിഡന്റായി എന്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചു. അവിടെ നിന്ന് ഇങ്ങോട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി നിലവിൽ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കോവിഡ് മരാ മഹാമാരി കാലത്ത് ഒരുപാട് ആൾക്കാ ആൾക്കാർക്ക് സഹായം എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും ഒരുപാട് ആൾക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ യൂത്ത് കോൺഗ്രസ് മുന്നിട്ടിറങ്ങിയപ്പോൾ അതിൻ്റെ മുന്നണി പോരാളിയായി നിന്ന് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞുള്ളതാണ് ഏറ്റവും വലിയൊരു ആത്മവിശ്വാസം. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നതിനോടൊപ്പം എന്നെയും സഹായിക്കണമെന്ന് ആത്മാർത്ഥമായി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
ആർ എസ് എസിലൂടെ പൊതുരംഗത്തെത്തിയ വ്യക്തിത്വമാണ് എം എസ് ശ്രീകുമാറിന്റേത്. എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ബി ജെ പിയിലെ എം എസ് ശ്രീകുമാർ പതിനാലാം വയസ്സിലാണ് ആർ എസ് എസിലൂടെ പൊതുരംഗത്തെത്തുന്നത്. രണ്ട് വർഷം പ്രചാരകായിരുന്നു. കരുനാഗപ്പള്ളി താലൂക്ക് കാര്യവാഹ യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് തുടങ്ങിയ നിലകളിലും പ്രവർത്തിച്ചു. ബി ജെ പി ജില്ലാ സെക്രട്ടറി ആയിരുന്നു. നിലവിൽ വ്യാപാരി വ്യവസായി സംഘത്തിന്റെ കൊല്ലം ജില്ലാ സെക്രട്ടറിയാണ്.
സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന പദ്ധതികൾ നമ്മുടെ രാജ്യത്ത് മോദി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തുടർ പ്രവർത്തനം നമ്മുടെ ഈ ബ്ലോക്കിലും നമ്മുടെ ഈ വാർഡിലും ഈ ഡിവിഷനിലും ഒക്കെ തന്നെ വേണമെങ്കിൽ നമ്മുടെ ബി ജെ പി സ്ഥാനാർത്ഥികളെ താമര ചിഹ്നത്തിൽ വോട്ട് നൽകി അവരെ വിജയിപ്പിക്കണം. മോദി സർ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ട് കൊണ്ടിരിക്കുന്ന പുരോഗമന പ്രവർത്തനങ്ങൾ നമ്മുടെ പ്രദേശത്തും നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലെ പ്രബുദ്ധരായിട്ടുള്ള എല്ലാ ജനങ്ങളും ജാതിക്കും മതത്തിനും വർണ്ണത്തിനും വർഗത്തിനുമൊക്കെ അതീതമായിട്ട് രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാവരും ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് താമര ചിഹ്നത്തിൽ വോട്ട് നൽകി വിജയിപ്പിക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
മൂന്ന് സ്ഥാനാർത്ഥികളും ആവേശകരമായ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ്. News bureau, Chavara.